നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
ഈശ്വര. കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
പടവലങ്ങ ഞാൻ കിടക്കപ്പെടി വേണ്ട നീ.
ചേച്ചി വേറെ മൂടില്ല.
അല്ല, ഇതിങ്ങനെ തൂക്കിയിട്ടോണ്ട് നടന്നാ മതി, ഇടയ്ക്കൊരു പിടിയൊക്കെ വെക്കണ്ടേ?
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല. നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ല.
ഞാൻ എല്ലാം തികഞ്ഞ ഒരാണാണെന്ന് എനിക്ക് ഓളമെന്നെ തെളിയിക്കണം.
ഇക്കണക്കിന് മൂത്രമൊഴിക്കാൻ തുണി മാറ്റി നോക്കുമ്പോഴേ ഞാൻ ഇത് മുറിച്ച് വിറ്റു എന്ന കുറിപ്പ് കാണുമെന്നാ എന്റെ പേടി.
ഞാനും കൂടെ കൂടട്ടെ കളിക്ക്.
നമ്മൾ വിചാരിച്ചോ നല്ല ഊളി.
നിങ്ങളെങ്ങനെ വിചാരിച്ചു?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
പഞ്ചാര എണ്ണയും കുറെ പോവും.
എടോ, തനിക്ക് നാണമില്ലേടോ?
ഇല്ല.
ആ, അത് തന്നെ.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു വഴുതന പിച്ചി.
മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി.
അവൾക്ക് കൊണ്ടുപോകാനൊന്നുമില്ലാത്തോണ്ട് അത് വെച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, അതവൾക്ക് കൊടുത്തേച്ചു.
ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ഒരടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്, ഒരു തുപ്പല്ലൊതുക്കിയതിന് thanks.
അതെന്നാ പരിപാടിയാടാ പോയി? വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും ഒന്നും അല്ലയോ? ഒച്ച കേട്ടവർക്കാന്നോ കേസ്?